ഇനി നമുക്ക് ഈ ഒരു ബ്ലോക്കിലെ രണ്ടാമത്തെ യൂണിറ്റിലേക്ക് കടക്കാം. രണ്ടാമത്തെ യൂണിറ്റിൽ കേരളത്തിലെ കലാരൂപങ്ങളാണ് പറയാനുള്ളത്. നമ്മൾ ഈ ഒരു പേപ്പറിലെ അവസാനത്തെ യൂണിറ്റ് കൂടിയാണിത്. നമുക്ക് യൂണിറ്റിലേക്ക് കടക്കാം. ചിത്രങ്ങൾ ശിലായുഗ മനുഷ്യന്റെ ആശയ സംവിധാന മാർഗം. അതായത് പണ്ട് പ്രാചീന മനുഷ്യർ ആശയ സംവേദനം നടത്താൻ വേണ്ടിയിട്ട് ചിത്രങ്ങളായിരുന്നു ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം നമ്മുടെ കേരളത്തിൽ നിന്ന് കണ്ടെടുക്കപ്പെട്ട പല ഗുഹകളിലും ഇത്തരത്തിലുള്ള ചിത്രങ്ങൾ നമുക്ക് കാണാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പൊ ശിലായുഗ മനുഷ്യര് ആശയ സംവേദനത്തിനുള്ള മാർഗമായിട്ട് ചിത്രങ്ങളായിരുന്നു ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അധ്വാനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരുപാട് കലകൾ നമ്മുടെ കേരളത്തിലുണ്ട്. അതിന് ഉദാഹരണമായിട്ട് വരുന്നതാണ് വഞ്ചിപ്പാട്ടുകൾ, അതുപോലെ കൊയ്ത്തുപാട്ടുകൾ, ചക്കർപ്പാട്ടുകൾ തുടങ്ങിയവയൊക്കെ. പിന്നെ ക്ഷേത്രങ്ങളിലെ നടനവേദികളിലൂടെയുള്ള ക്ലാസിക്കൽ കലകൾ, ഈ ഒരു കൂടേക്കൂത്ത്, കുടക്കൂത്ത് തുടങ്ങിയിട്ടുള്ള ക്ലാസിക്കൽ കലകളൊക്കെ അങ്ങനെ ഉണ്ടായി വന്നിട്ടുള്ളതാണ്. ക്ഷേത്രങ്ങളിൽ മാത്രം അവതരിപ്പിച്ചുകൊണ്ട് ഉണ്ടായിട്ടുള്ള ക്ലാസിക്കൽ കലകളാണ് അവയൊക്കെ. പിന്നെ ഹാസ്യാഭിനയത്തിന് പ്രാധാന്യമുള്ള ചാക്യാർകൂത്ത്, അതായത് ഈ ഒരു ക്ലാസിക്കൽ കലയിൽ വരുന്ന ഒന്ന് തന്നെയാണ് ചാക്യാർകൂത്ത് എന്ന് പറയുന്നത്. ഇപ്പൊ ഒരു ക്ലാസിക്കൽ കലകളിൽ അതിൻ്റെതായിട്ടുള്ള ഒരു ചിട്ട അല്ലെങ്കിൽ മുറ, ക്രമം, തെറ്റാതെയുള്ള അവതരണം, കൃത്യമായിട്ടുള്ള പരിശീലനം, ഇവിടെ ഇതൊക്കെ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ നമ്മുടെ ക്ലാസിക്കൽ കലകളിൽ പ്രധാനമായിട്ട് വരുന്നതാണ് കൂത്ത്, അതുപോലെ കൂടിയാട്ടം, കഥകളി തുടങ്ങിയവയൊക്കെ. അപ്പൊ ഹാസ്യാഭിനയത്തിന് പ്രാധാന്യമുള്ളതാണ് ചാക്യാർകൂത്ത് എന്ന് പറയുന്നത്. ഇതില് പുരാണ കഥയും അതിലെ കഥാപാത്രങ്ങളൊക്കെയാണ് വിഷയമായിട്ട് വരാറുള്ളത്. പരിഹാസ രൂപേണ അവതരിപ്പിക്കുന്ന ഒരു കല കലാരൂപം കൂടിയാണ്. അതായത് സദസ്സിലുള്ളവരെ പരിഹസിക്കാനുള്ള അവകാശം ഇത് അവതരിപ്പിക്കുന്ന ചാക്യാർക്ക് ഉണ്ട്. ഇനി ആ പരിഹസിച്ചത് ഇഷ്ടപ്പെടാതെ പോവുകയാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് തന്നെ ആ ചാക്യാർകൂത്ത് അവസാനിപ്പിക്കുകയും ചെയ്യാറുണ്ട്. അങ്ങനെയാണ് അതിൻ്റെ ഒരു അവതരണം എന്ന് പറയുന്നത്. അതിൽ പ്രധാനപ്പെട്ട കുറച്ച് ആളുകൾ ആളുകൾ വരുന്നത് മാണി മാധവ ചാക്യാർ, കിടങ്ങൂർ പരമേശ്വര ചാക്യാർ, പൊതിയിൽ രാമചാക്യാർ തുടങ്ങിയവരാണ്. ഇനി ഈ ഒരു കൂത്തിൽ തന്നെ വിവിധ വിഭാഗങ്ങൾ വരുന്നുണ്ട്. അതിൽ പ്രബന്ധക്കൂത്ത്, പറക്കും കൂത്ത്, നങ്ങ്യാർകൂത്ത്. നങ്ങ്യാർകൂത്ത് സ്ത്രീകളാണ് അവതരിപ്പിക്കാറുള്ളത്. നങ്ങ്യാർ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകളാണ് ഈ ഒരു നങ്ങ്യാർകൂത്ത് അവതരിപ്പിക്കാറുള്ളത്. ഇനി നമുക്ക് കൂടിയാട്ടത്തിനെ കുറിച്ചാണ് പറയാനുള്ളത്. പരമ്പരാഗത നാടകാഭിനയ രൂപമായി കൂടിയാട്ടം. ഈ ഒരു കൂടിയാട്ടത്തിലെ പ്രധാന വാദിക തുടങ്ങിയിട്ടുള്ള കൃതികളിൽ കൂടിയാട്ടത്തിന്റെ ഈ ഒരു അഭിനയത്തെ സംബന്ധിച്ചിട്ടുള്ള വിശദ വിവരങ്ങൾ നൽകിയിട്ടുണ്ട്. ഈ കൂടിയാട്ടത്തിൽ കൂടുതലും മുഖാഭിനയമാണ് പ്രധാനമായിട്ട് വരുന്നത്.
സദസ്സിലുള്ളവരെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം കൂടി ഈ ഒരു കൂടിയാട്ടത്തിലുള്ള ആളുകൾക്ക് ഉണ്ട്. ഇനി ഇതിൽ നാല് വിധ അഭിനയങ്ങൾ വരുന്നുണ്ട്. ആ നാലെണ്ണം ഞാൻ പറയാം. ആംഗികം, വാചികം, ആഹാര്യം, സ്വാത്വികം. ഇതാണ് ആ ഒരു നാല് അഭിനയ രീതികൾ എന്ന് പറയുന്നത്. ഇനി നമുക്ക് കഥകളിയെ കുറിച്ചാണ് പറയാനുള്ളത്. കൃഷ്ണനാട്ടത്തിൽ നിന്ന് രാമനാട്ടവും പിന്നീട് കഥകളിയും, അതായത് ഇങ്ങനെയാണ് കഥകളി ഉണ്ടായി വന്നിട്ടുള്ളതെന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ച് ഞാൻ പറയാം. ഈ ഒരു വേഷം, കഥകളിക്ക് പ്രത്യേകമായിട്ടുള്ള വേഷം തന്നെയുണ്ട്. അത് കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും. മറ്റ് കലാരൂപങ്ങളെ പോലെയുള്ള കലാരൂപങ്ങളെ പോലെയല്ല, വളരെയധികം വലിയ വേഷം തന്നെയാണ് അതിനുള്ളത്. പിന്നെ അതുപോലെ രസാഭിനയം, നൃത്തം, ഗീതം, മേളം ഇതൊക്കെ കൂടി ചേർന്നിട്ടാണ് കഥകളി അവതരിപ്പിക്കാറുള്ളത്. ഇത് ഉണ്ടായി വന്നിട്ടുള്ള സാഹചര്യം എന്ന് പറയുന്നത് കൂത്ത് സാധാരണ ജനങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാൻ പറ്റില്ല, അത് പ്രാപ്യമല്ല എന്ന് മനസ്സിലാക്കിയിട്ടുള്ള കോഴിക്കോട്ടെ മാനവേദ രാജാവ് കൃഷ്ണനാട്ടം എന്ന പുതിയ നൃത്തനാടക രൂപം അവതരിപ്പിച്ചു. അപ്പോൾ ഇതൊക്കെ ഇത് സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിലായിരുന്നു അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇത് തെക്കൻ കേരളത്തിൽ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് കൊട്ടാരക്കര തമ്പുരാൻ ആവശ്യപ്പെടുകയും അങ്ങനെ മാനവേദ രാജാവ് അദ്ദേഹത്തിന്റെ ഈ ഒരു ആവശ്യത്തെ നിരസിക്കുകയും ചെയ്തു. അപ്പൊ അങ്ങനെ അപമാനിതനായിട്ടുള്ള ആ ഒരു കൊട്ടാരക്കര തമ്പുരാൻ അതിന് പകരമായിട്ട് രാമായണ കഥയെ അധികരിച്ചുകൊണ്ട് രാമനാട്ടം ആവിഷ്കരിച്ചു എന്നും അത് ഇന്ന് കാണുന്ന കഥകളി രൂപത്തിലേക്ക് പിന്നീട് പരിണാമം സംഭവിച്ച് എത്തിച്ചേർന്നു എന്നാണ് കഥകളിയെ കുറിച്ച് പറയുന്ന ചരിത്രം. ഇതിൽ കൂടുതലും വാചിക അഭിനയമാണ് വരുന്നത്. അവര് സംസാരിക്കുന്ന രീതിയിലല്ല, കൈ കൊണ്ടും അതുപോലെ മുഖം കൊണ്ടൊക്കെയാണ് കൂടുതൽ അതിൽ അഭിനയങ്ങൾ വരാറുള്ളത്. അതുപോലെ കൈമുദ്രകൾ കൈമുദ്രകൾ കഥകളിയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെ മുഖത്തെ ഭാവാഭിനയം. ഇതിൽ കഥാപാത്രങ്ങളുടെ സ്വഭാവം അനുസരിച്ച് ഓരോ വേഷങ്ങളുണ്ട് കഥകളിക്ക്. അതിൽ വരുന്നതാണ് പച്ച, മിനുക്ക്, അതുപോലെ കത്തി, താടി തുടങ്ങിയവ. ഇനി ഇതിൽ മൂന്ന് രീതികളും വരുന്നുണ്ട്. കല്ലടിക്കോടൻ, കപ്ലിങ്ങാട്, അതുപോലെ കല്ലുവഴിച്ചിട്ട. അപ്പൊ ഇത്രയാണ് നമുക്ക് കഥകളിയെ കുറിച്ച് പറയാനുള്ളത്. ഇനി നാടിന്റെ തനത് പാരമ്പര്യമുള്ള നാടൻ കലകളെ കുറിച്ചാണ് പറയാനുള്ളത്. നാടൻ കല കലകളിൽ സാധാരണ ജനങ്ങളുടെ സ്വാഭാവികമായിട്ടുള്ള ജീവിത ആവിഷ്കര ആവിഷ്കരണമാണ് ഉണ്ടായിരുന്നത്. പ്രകൃതി ദേവതയെ പ്രീതിപ്പെടുത്തുന്ന ഗോത്രവർഗ ഗോത്രവർഗക്കാരുടെ പ്രാകൃത ഗാനങ്ങളും അതുപോലെ നൃത്തങ്ങളൊക്കെ ഈ ഒരു തനത് പാരമ്പര്യത്തിൽ ഉൾപ്പെടുന്ന കാര്യങ്ങളാണ്. പിന്നെ കാർഷിക വൃത്തിയുമായിട്ട് ഉൾപ്പെട്ടിട്ടുള്ള ഒരുപാട് കലകളും അവർക്കിടയിൽ ഉണ്ടായിരുന്നു.
ഇനി വിവിധ തുള്ളലുകളും ലളിത രൂപമായ പാഠകവും. ഈ ഒരു തുള്ളലിന്റെ ലളിത രൂപം തന്നെയാണ് പാഠകം എന്ന് പറയുന്നത്. തുള്ളലിനെ കുറിച്ച് പറയുന്ന സമയത്ത് എല്ലാവർക്കും അറിയുണ്ടാവും കുഞ്ചൻ നമ്പ്യാരെ കുറിച്ച്. കുഞ്ചൻ നമ്പ്യാരാണ് തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് എന്നൊക്കെ അറിയപ്പെടുന്നത്. അതിന്റെ പിന്നിലുള്ള ഒരു ഐതിഹ്യം എന്ന് പറയുന്നത് അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ കൂടിയാട്ടം അവതരിപ്പിച്ച സമയത്ത് മിഴാവ് കൊട്ടിയിരുന്ന കുഞ്ചൻ നമ്പ്യാർ ഉറങ്ങിപ്പോവുകയും അതിനെതിരെ ചാക്യാർ അദ്ദേഹത്തെ വഴക്ക് പറയുകയും അങ്ങനെ അതിൽ ദേഷ്യപ്പെട്ട് അദ്ദേഹം പിറ്റേ ദിവസം തന്നെ തുള്ളൽ എന്നുള്ള ഒരു സാഹിത്യരൂപം അവതരിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ് പറയുന്നത്. അതിൽ മൂന്ന് വിഭാഗങ്ങൾ വരുന്നുണ്ട്. പറയൻ, അതുപോലെ ശീതങ്കൻ, ഓട്ടൻ. ഇതിൽ ഓട്ടൻ തുള്ളലിലാണ് കൂടുതൽ പ്രചാരം ലഭിച്ചിട്ടുള്ളത്. ആ ഒരു അതിന്റെ അവതരണത്തെ അവതരണത്തിലുള്ള വേഗത കൊണ്ടാണ് അതിന് ഓട്ടൻ തുള്ളൽ എന്നുള്ള പേര് ലഭിച്ചിട്ടുള്ളത്. ഇതിഹാസ പുരാണ കഥകൾ കഥകൾ തന്നെയാണ് തുള്ളലിൽ അവതരിപ്പിക്കാനായിട്ട് എടുക്കാറുള്ളത്. കൂടാതെ അതിൽ സമകാലിക സംഭവങ്ങളെ കൂടി ഉൾപ്പെടുത്താറുണ്ട്. ഇനി പാഠകം എന്ന് പറയുന്നത് ഈ ഒരു തുള്ളലിന്റെ ലഘുരൂപം തന്നെയാണ്. ഇതിന് വാദ്യങ്ങളുടെ ആവശ്യമൊന്നും തന്നെ ഇല്ല. കൂത്തമ്പലത്തിന് പുറത്തായിരുന്നു ഈ ഒരു പാഠകവും അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. തുള്ളലും അങ്ങനെ തന്നെയായിരുന്നു. കാരണം കൂത്ത് സ്വാഭാവികമായിട്ടും ക്ഷേത്രത്തിനുള്ളിലായിരുന്നല്ലോ അവതരിപ്പിച്ചിരുന്നത്. അപ്പോ അവിടെ നിന്ന് വഴക്കേട്ടതിന് ശേഷമാണ് അദ്ദേഹം ഈ ഒരു തുള്ളൽ എന്നുള്ള കലാരൂപം ഉണ്ടാക്കുന്നത്. അത് ക്ഷേത്രത്തിന് പുറത്താണ് അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി ഇഷ്ടദേവത പ്രീതി പ്രീതിക്കായി അനുഷ്ഠാന കലകൾ, അനുഷ്ഠാന കലകളെ കുറിച്ചാണ് പറയുന്നത്. മതപരവും അതുപോലെ സാമൂഹികവുമായിട്ടുള്ള വിശ്വാസങ്ങളെ മുൻനിർത്തിയിട്ട് ഇഷ്ടദൈവ പ്രീതിക്കായിട്ട് നടത്തപ്പെടുന്ന ഒരുപാട് കലാരൂപങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ട്. അതിൽ വരുന്നതാണ് തെയ്യം, തിറ, പടയണി തുടങ്ങിയവയൊക്കെ. ഈ ഒരു തെയ്യം തിറയൊക്കെ കൂടുതലും നമ്മുടെ വടക്കൻ കേരളത്തിലാണ് പ്രചാരത്തിലുള്ളത്. തെയ്യം ഭഗവതി ക്ഷേത്രങ്ങളിലാണ് ഉണ്ടാവാറുള്ളത്. തിറയും അതുപോലെ വടക്കൻ അല്ലെങ്കിൽ മലബാർ പ്രദേശങ്ങളിലാണ് ഉണ്ടാവാറുള്ളത്. വണ്ണാൻ, പാണൻ, മനയൻ, മലയൻ, കനലാടി തുടങ്ങിയിട്ടുള്ള സമുദായങ്ങളാണ് ഈ ഒരു തിറ അവതരിപ്പിക്കാറുള്ളത്. ഇനി പടയണിയെ കുറിച്ചാണ് പറയാനുള്ളത്. പടയണി മധ്യ തിരുവിതാംകൂറിലാണ് കൂടുതലും പ്രചാരത്തിലുള്ളത്. ദാരികനെ വധിച്ച ശേഷം രൗദ്രയായി വന്നിട്ടുള്ള ഭദ്രകാളിയെ ശാന്തയാക്കാൻ വേണ്ടിയിട്ട് ശിവനും അതുപോലെ ദേവന്മാരും കോലം കെട്ടിയാടുകയും അങ്ങനെ അവരുടെ പ്രകടനം കണ്ട് ഭദ്രകാളി ശാന്തിയാവുകയും ചെയ്തു എന്നുള്ളതാണ് പടയണിയുടെ ഐതിഹ്യമായിട്ട് നിലനിൽക്കുന്നത്. ഈ ഒരു ഗർഭം അലസൽ, അതുപോലെ കുഞ്ഞുങ്ങൾ മരിക്കുന്ന ശിശുമരണം, പേബാധ, വസൂരി, ദുർമരണങ്ങൾ എന്നിവയ്ക്കൊക്കെ പരിഹാരമായിട്ട് ഈ ഒരു പടയണി അനുഷ്ഠിക്കാറുണ്ട്. ഇതിൽ കമുകിന്റെ ഈ ഒരു അടയ്ക്കുണ്ടാവുന്ന ഒരു കമുകിന്റെ പാള ചെത്തിയെടുത്ത് പ്രകൃതി വസ്തുക്കളിൽ നിറം കൊടുത്തിട്ടാണ് ഈ ഒരു പടയണിക്ക് വേണ്ടിയിട്ടുള്ള കോലങ്ങൾ നിർമ്മിക്കാറുള്ളത്. ഇതിന്റെ പ്രധാന വാദ്യം എന്ന് പറയുന്നത് പ്ലാവിന്റെ ഉൾക്കാമ്പ് കൊണ്ട് നിർമ്മിക്കുന്ന വളയത്തിൽ പോത്തിന്റെ തോൽ പൊതിഞ്ഞുണ്ടാക്കുന്ന ഒരു തപ്പാണ്. ഈ ഒരു പടയണിയിൽ കൂടുതലും നൃത്തത്തിനാണ് പ്രാധാന്യം. അപ്പൊ ഇത്രയൊക്കെയാണ് നമുക്ക് ഈ ഒരു യൂണിറ്റിൽ പറയാനുള്ളത്. നമ്മുടെ ഈ ഒരു പേപ്പർ മുഴുവൻ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. ഇനി ആർക്കും സംശയങ്ങളൊന്നും ഇല്ലാന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങളൊക്കെ പറഞ്ഞു പോയിട്ടുണ്ട്. ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കാം. നമ്മൾ ഈ ഒരു കേരള ചരിത്രം പ്രാചീന മധ്യകാലീനം എന്ന് പറയുന്ന പേപ്പർ മുഴുവനായിട്ടും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും നന്ദി.